ഞാൻ ഇന്ന് ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ പോയി ആ വീട്ടിൽ ചെന്നപ്പോ അവിടെ ഒരു പുതിയ വീട് താമസിച്ചതാണ് ആ വീട്ടിൽ കയറിയപ്പോ ഒരു റൂമിൽ എന്നെ കയറ്റും ഞാൻ ആ റൂമ് കണ്ടു ആ റൂമിൽ ഉമ്മ കിടക്കുന്ന റൂമാണ് എന്ന് മകൻ പറഞ്ഞു എനിക്ക് വലിയ സന്തോഷമായി നല്ലൊരു റൂമ് ആ റൂമിന്റെ മേലെ എഴുതി വെച്ചിരിക്കുന്നു അൽ ജന്നത്തു അഖ്ദാമിൽ ജന്നു

നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇസ്ലാം എന്ന് രാജിവെക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു കാരണം അച്ഛനും അമ്മയും മുസ്ലിമല്ല ഇവൻ മുസ്ലിമാണ് ഇവൻ ഇസ്ലാമെന്ന് സ്വീകരിച്ചിട്ടുണ്ട് ും ഉമ്മയും അച്ഛനും അമ്മയും പറയുന്നു നീ ഇസ്ലാം എന്ന് രാജിവെക്കണം അല്ലെങ്കിൽ അച്ഛനും അമ്മയും പറയുന്നു നീ കള്ളുടിക്കണം അല്ലെങ്കിൽ നീ വ്യഭിചാരം നടത്തണം അല്ലെങ്കിൽ നീ കളവ് നടത്തണം അല്ലെങ്കിൽ കളവ് പറയണം അല്ലെങ്കിൽ ചീത്ത വിളിക്കണം അല്ലെങ്കിൽ ലോകത്ത് ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കണം നീ തീവ്രവാദിയാകണം ഭീകരവാദിയാകണം അല്ലെങ്കിൽ നീ അക്രമികാരിയാകണം നീ വർഗീയവാദിയാകണം ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ അച്ഛനും അമ്മയും നിർബന്ധിച്ചാൽ പറയാണ് വല്ലാത്ത അത് നിങ്ങൾ അനുസരിക്കേണ്ട കേട്ടോ കാരണം പഠിച്ചവനെതിരായിട്ടുള്ള ഒരു കാര്യത്തിൽ ആരെയും അനുസരിച്ചൂടാ പടച്ചവനെ അവഗണിച്ചുകൊണ്ട് പടച്ചവനെതിരായിട്ട് ഒരാളെയും എന്താണ് ഉസ്താദ് ഇതാ ഞാൻ ഈ ക്ലാ ദർശനം പോകാൻ വിചാരിച്ചു അതിന് ഉസ്താദ് സംബന്ധിക്കില്ല പെരുത്തൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞു എന്തിനാ മോനെ നീ അവിടെ പോകുന്നത് അവിടുന്ന് പോകുന്നത് ചിലപ്പോ അവിടെ പഠിക്കുമ്പോ ഹറാമായ പ്രവർത്തനങ്ങൾ പലതും ചെയ്യേണ്ടി വരുന്നു അല്ലെങ്കിൽ നിർബന്ധിക്കപ്പെടുന്നു അതുകൊണ്ട് ഞാൻ വല്ല സ്ഥലം മാറാന്ന് വിചാരിക്കുകയാണ് ഉസ്താദ് പറയുന്നത് പൊരുത്തക്കേട് കിട്ടുമെന്ന് ഇല്ല അതുകൊണ്ട് പൊരുത്തക്കോടൊന്നും കിട്ടൂല ആ കുട്ടി അവിടുന്ന് ഹറാമ് ചെയ്യാതിരിക്കാൻ വേണ്ടി ആ ദർശത്ത് മാറുകയാണെങ്കിൽ പൊരുത്തക്കേട് കിട്ടൂല ആ കുട്ടീനെ അവിടെ തന്നെ നിർത്തിയാൽ ഉസ്താദിന് പൊരുത്തക്കേട് കിട്ടും ഈ പൊരുത്തക്കേട്ന്ന് തന്നെ അങ്ങനെ അങ്ങാടിന്ന് വാങ്ങുന്ന സാധനമൊന്നുമില്ല അത് അള്ളാഹുല തന്നെയാണ് എല്ലാ സംഗതിയും കൊടുക്കുന്നവൻ എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം ഞാൻ പറഞ്ഞു വന്നത് എവിടെയും അള്ളാഹുവിനെതിരായിട്ട് ആരെയും പക്ഷേ നിങ്ങൾ അച്ഛനല്ലേ അമ്മയല്ലേ അവര് ആ തെറ്റായ കാര്യത്തിന് നിർബന്ധിച്ചാൽ വഴങ്ങണ്ട കണ്ട പക്ഷെ അവരോട് പെരുമാറ്റം അച്ഛൻ എന്ന നിലക്ക് തന്നെ ആദരവോടെ പെരുമാറണം അമ്മയോട് അമ്മ എന്ന നിലക്ക് ആദരവോടെ പെരുമാറണം നിങ്ങൾ കണ്ടില്ലേ ചോദിച്ചില്ലേ തങ്ങളോട് എന്റെ അമ്മ അമ്മ വന്നിരിക്കുന്നു ആ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല ആ അമ്മ ബഹുദൈവാരാധകയായ സ്ത്രീയാണ് അമ്മയോടുള്ള ബന്ധം ചേർത്ത് ഞാൻ അമ്മക്ക് വല്ലതും കൊടുക്കണോ നിബിധങ്ങൾ എന്താ പറഞ്ഞു അമ്മയോട് അമ്മ എന്ന ബന്ധം ചേർക്കണം അവിടെ മതം നോക്കണ്ട ഇസ്ലാമിൽ വർഗീയതയില്ല ഇസ്ലാം ോകത്ത് ഏറ്റവും വലിയ മാനവികത പഠിപ്പിച്ച മതമാണ് ഓ സുഹൃത്തുക്കളെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതെ മാതാപിതാക്കൾ അവർ ഇസ്ലാമിന്റെ കഠിന വിരോധികളായാൽ പോലും അവരോടുള്ള മാതാപിതാവ് എന്ന ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കണം അങ്ങനെയല്ലേ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ കുടുംബം എന്ന് പറയുന്നത് ആ ബോധമുണ്ടാകാൻ വിദ്യാഭ്യാസം നേടണം ആ ആത്മീയ വിദ്യാഭ്യാസം നേടുമ്പോഴാണ് കളവ് പറയാൻ പാടില്ല ചതിക്കാൻ പാടില്ല മുസ്ലിമിനോടും കളവ് പറയരുത് അമുസ്ലിമിനോടും പറയരുത് ആരെയും ചതിക്കരുത് മുസ്ലിമിനെയും ചതിക്കരുത് അമുസ്ലിമിനെയും ചതിക്കരുത് അതേപോലെ വാക്ക് ലംഘിക്കാൻ പാടില്ല ആരോടും വാക്ക് ലംഘിക്കാൻ പാടില്ല വളരെ കൃത്യമാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ എല്ലാം കൃത്യമാണ് അങ്ങനെ ആത്മീയമായ വിദ്യാഭ്യാസം ഈ വിദ്യാഭ്യാസം നൽകപ്പെടുന്ന ചെറിയ വളരെ ചെറിയ അറിവ് നൽകപ്പെടുന്ന സ്ഥലമാണ് മദർസ മദർശയിൽ നിന്ന് കുട്ടികൾ നേടുന്നത് പ്രാഥമികമായ ചെറിയ അറിവാണ് ആ മദ്രസ അലഹമില്ല ഈ സ്ഥാപനത്തിന്റെ കീഴിൽ മദ്രസ് നടക്കുന്നുണ്ട് ഞാൻ മനസ്സിലാം മനസ്സിലാം മദ്രസ് നടക്കുമ്പോ കുട്ടികൾക്ക് ആത്മീയമായ അറിവ് കൊടുക്കുന്ന അല്ലാതെ ഒരാള് ഒരു ഉസ്താദ് വേറൊരു ഉസ്താദിനെ കുറ്റം പറയാ അല്ലെ ഒരു പണ്ഡിതൻ വേറൊരു പണ്ഡിതന്റെ ദീപത്ത് പറയാ അങ്ങനെയൊന്നുള്ള മദ്രസയാൽ കുട്ടികൾക്ക് അഥമ കുരുത്തോണ്ടാവില്ല കുട്ടികൾ നന്നാവില്ല മറിച്ച് ആരെയും കുറ്റം പറയാതെ എപ്പോഴും ആദരിച്ച് ആലിമ്യങ്ങളെ ബഹുമാനിച്ച് പ്രായമുള്ളവരെ ബഹുമാനിച്ച് അങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രം കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന മദ്രസകൾ വേണം ആ മദ്രസകളിൽ കുട്ടികൾ പഠിച്ചാലും ഒരു പ്രാഥമികമായ അറിവെ അവർക്ക് നേടാൻ കഴിയും അതും അവരുടെ ചെറിയ ചെറിയ മനസ്സുള്ള കാലമാണ് അവർക്കൊരു എട്ടും പൊട്ടും തിരിയുന്ന സമയം വരുമ്പോ അതേ ഒരു ഏഴാം ക്ലാസ് കഴിയുമ്പോൾ ഒരു സെക്കൻഡറിയിലേക്ക് കടക്കുമ്പോൾ അതൊരു പ്രത്യേക ടെൻഷനാണ് അത് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിയുമ്പോൾ ഒന്നുകൂടി ഒരു ഉയർന്ന വിശാലമായ ഒരു രക്ഷനാണ് അവിടെ എത്തുമ്പോഴാണ് എന്റെ രക്ഷിതാക്കളെ നിങ്ങൾക്ക് ബോധമുണ്ടാകേണ്ടത് എന്റെ മകൻ എനിക്ക് അതാ ഒരു വിദ്യാഭ്യാസം കൊടുക്കണം അതേ സമയത്ത് തന്നെ ദീനിന്റെ ദീനിന്റെ അറിവ് അറിവ് ഖുർആൻ പഠിപ്പിച്ച പഠിപ്പിച്ച സംസ്കാരം സംസ്കാരം എന്റെ മകൾക്ക് കിട്ടണം ഇങ്ങനെ ഒരു ബോധം മുസ്ലിം രക്ഷിതാക്കളുടെ മനസ്സിൽ ഉണ്ടാകണം അങ്ങനെ ഒരു ബോധം കുട്ടികളെ മനസ്സിൽ ഉണ്ടാക്കി ഒരു ദർസിൽ കൊണ്ടുപോയി ചേർത്താൽ കോളേജ് എന്നൊക്കെ പറയുന്ന കുട്ടികളെ വളർത്തുന്ന ദർസ് കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഇത് മദ്രസ പോലെയല്ല മദ്രസ വെറും ഒരു ക്ലിനിക്ക് പോലെ മരുന്നും വെച്ച് വിടുന്ന പരിപാടി ആകാത്ര സമയം ഉണ്ടാവില്ല അതേ സമയത്ത് ദർസ് അങ്ങനെയല്ല മറിച്ച് ശരിക്കും ഐസ്യൂ കടുത്തിയുള്ള ചികിത്സയാണ് ഓരോ മുത്താലിമും നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കുമ്പോൾ കാലെവിടെ വെക്കുന്നത് പൊക്കി വെക്കുകയാണോ അല്ല ശരിക്കും അതേപോലെ തന്നെ സുജൂ ചെയ്യുമ്പോൾ നെറ്റിന്റെ മേലെ മുടിയുണ്ടോ അല്ലെ തലേക്കെട്ടുണ്ടോ തലേകെട്ട് ടീമിലായാലും പറ്റൂല കേട്ടോ അവർ മുടിക്കാരെ മാത്രം പറഞ്ഞു കാര്യമില്ല ഇപ്പൊ ചില തലേ തലേകെട്ടുകാരങ്ങൾ അവർ സുജൂ ചെയ്താൽ നെറ്റി നിലത്താവും എനിക്ക് തോന്നാറില്ല പലരോട് വിളിച്ചാൽ ചോദിക്കാറുണ്ട് അവരി പറയുന്നത് ഞങ്ങൾ പൊകിച്ച് പൊക്കിക്കളിയെന്നാ പറയലോ ഒപ്പലുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല അപ്പൊ ഏതായിരുന്നാലും ശരി ശരി ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ കൃത്യമായ കുട്ടികളെ പഠിപ്പിക്കുന്ന ഏർപ്പാടാണ് കോളേജ് എന്നൊക്കെ പറയുന്നത് അതിലൂടെ കുട്ടികൾ നേടിയെടുക്കുന്ന അറിവ് ആത്മീയമായ അറിവ് അവിടെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം ആദരിക്കേണ്ടവരെ ആദരിക്കണം സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കണം അങ്ങനെ നല്ല ഒരു ദർസുകളിൽ നിന്ന് കിട്ടുന്ന മക്കൾ അലഹമില്ല ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ കുറെ വർഷങ്ങളായി അങ്ങനെ ദർസുമായി ബന്ധപ്പെടുന്നത് കേട്ട് വലിയ സന്തോഷമായി അതോടുകൂടെ ഇവിടെ ഈ സ്ഥാപനം ആരംഭിച്ച് വളരെയേറെ നന്നായി കുട്ടികളെ പഠിപ്പിച്ച് വളർത്തിയെടുക്കുന്നു എന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷമായി അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യമാണോ എന്ന് നബിയെ പരിശുദ്ധ ഖുർആൻ സംഗതിയാണ് മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞു അടിമകളിൽ ശരിക്കും ഭയപ്പെടുന്നവർ വിവരല്ലാത്തവര് അങ്ങനെ യാതൊരു ബോധവും ഉണ്ടാവില്ല അപ്പൊ വിവരം ഉണ്ടാവുക എന്നത് അത് വലിയ ഒരു സ്ഥാനമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ബഹുമാനം കൊണ്ടാണ് അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നല്ല അറിവ് കൊടുക്കണമെന്നും അറിവ് കൊടുക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ നാം നന്നായി പരിഗണിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്നും എല്ലാ വിനിയങ്ങളോടും മിനാത്തുകളോടും ഞാൻ ഈ സമയത്ത് ഉണർത്തുകയാണ് നീട്ടി സംസാരിക്കുന്നത് അങ്കലെ എന്ന് അലഹദില്ല എനിക്കൊരു നല്ല ദിവസാണ് നേരം വെളുത്ത ഒരു സ്ഥലത്ത് ജുമാക്ക് പോയപ്പോ ഹതീബ് ഒരു സയ്യിദാണ് ഒരു തങ്ങളാണ് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞാൻ പോയത് ഒരു സയ്യിദിന്റെ വീട്ടിൽ താമസിക്കുന്ന ഒരു പുതുതായി താമസിച്ച ഒരു വീട്ടിലാണ് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ വരുമ്പോ ഞാൻ കുമ്പോൾ സഹിതന്മാരെ ഒന്ന് കാണണം എന്ന് എന്റെ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു കാരണം കുമ്പോലിൽ പോകുമ്പോ അവിടെയുള്ള ബഹുമാനപ്പെട്ട പുഞ്ുയത്തങ്ങളെയും കാണണം എന്ന് ആഗ്രഹിച്ചു അങ്ങനെ ഞാൻ ചേവാറു അവിടെ എത്തിയപ്പോ ഞാൻ ഒരാളെ കണ്ടു അദ്ദേഹത്തോട് ചോദിച്ചു തങ്ങളെ പറ്റിയ ഇവിടെ വരും എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ വണ്ടി നിർത്തിയിട്ട് കാത്തു നിന്നു അപ്പൊ ബഹുമാനപ്പെട്ട പുഞ്ഞ് കുയത്തങ്ങൾ അവിടെ വന്നു ഞാൻ തങ്ങളെ കണ്ടു വേണ്ടി അത് കഴിഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ തങ്ങളെ വർക്ക് ഈ പരിപാടി ഒരു തങ്ങളെ പരിപാടിയാണ് ഇനിയിപ്പോ പോകുന്നത് കുമ്പോല് അറബി തങ്ങള പരിപാടി എന്ന് പറയുന്ന പരിപാടിക്കാണ് ഇങ്ങനെ ഇന്നെനിക്ക് തങ്ങന്മാരുമായിട്ടുള്ള ഒരു ബന്ധം അല്ലാഹുൻ എന്താണ് അങ്ങനെ കണക്കാക്കി എന്ന് എനിക്കറിയില്ല സയ്യദന്മാരുമായിട്ടാണ് ഇന്നത്തെ ദിവസം അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുള്ള ദിവസമാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമക്കൾ നബി തങ്ങളുടെ കുടുംബങ്ങൾ ജമാലാമിക്കാര് പറയുന്നുണ്ട് അങ്ങനെ പേരമക്കളൊന്നുമില്ല അള്ളാഹു പേര മക്കളൊന്നുമില്ല എന്ന് പ്രബോധനം പറയുന്നുണ്ട് തങ്ങന്മാരെ കൈപിടിച്ച് ചുംബിക്കുകയല്ല വേണ്ടത് ആ കൈ കൈ ഛേദിച്ച് കളയുകയാണ് അതിന്റെ വെട്ടിക്കളിയാണ് വേണ്ടത് എന്നും പ്രബോധനത്തിൽ ജമാത്ത് ഇസ്ലാമിക്കാര് എഴുതി വച്ചിട്ടുണ്ട് ഇതേപോലെ മുജാഹിദിന്റെ ശബാബ് വാരികയിലും പറഞ്ഞിട്ടുണ്ട് എന്തോ തങ്ങള് അങ്ങനെ തങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും അല്ല അതെല്ലാം ദീനിനെ പൊളിക്കാനുള്ള ചില ഏർപ്പാടുകളാണ് അതിലൊന്നും മുസ്ലിം പെട്ടുപോകാൻ പാടില്ല

ഇത് ഖുർആൻ തന്നെ പഠിപ്പിച്ചതാണ് അതുകൊണ്ടാണ് ഇമാം യാ റസൂലില്ലാഹി മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു യുസല്ലി ലാ ലഹു ഓ നബി കുടുംബമേ നിങ്ങളെ സ്നേഹിക്കൽ നിർബന്ധമാണ് ഖുർആൻ പഠിപ്പിച്ചതാണ് നിങ്ങളെ ബഹുമാനമെന്ത് പറയാനാണ് നിങ്ങൾ ഞങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലിയില്ലെങ്കിൽ അങ്ങനെ തങ്ങളെ കുടുംബത്തിന്റെ പേരിൽ സലാത്ത് ചൊല്ലിയില്ലെങ്കിൽ അവന് പരിപൂർണമായ നിസ്കാരമില്ല അങ്ങനെ അള്ളാഹു തേല സ്ഥാനം നൽകിയവരാണ് നിങ്ങൾ എന്ന് ഇമാം ഷാഫി അള്ളാഹന് പാടിയത് കാണാം പക്ഷേ ഇത് പറയുന്നത് കൊണ്ട് എന്റെ പ്രിയപ്പെട്ട അതേ അഖിലപ്പെട്ട ചെറിയ കുട്ടികൾ ഉണ്ടാകും ആ കുട്ടികളെ മനസ്സിലൊരിക്കലും തന്നെ അഹങ്കാരം വന്നു പോകരുത് അതേപോലെ ഞങ്ങൾ തങ്ങളല്ലേ എന്തുമാകാം എന്ന ഒരു ചിന്താ ചെറിയ മക്കളെ മനസ്സിൽ വന്നു പോകരുത് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങളോട് പറയട്ടെ നിങ്ങളെ കൈപിടിച്ച് ഞങ്ങൾ പ്രായമുള്ള ഒരു ചുംബിക്കും പണ്ഡിതന്മാർ ചുംബിക്കും നിങ്ങളെ നിലത്തിരുക്കാൻ അനുവദിക്കൂല ഞങ്ങൾ ഇരിക്കുന്ന അതേ കസേരയിൽ ഇരുത്തും അത് ഹബീബി നബിഅഅഅഅഅഅഅഅഅഅലു തങ്ങളോടുള്ള ബഹുമാനമാണ് ആ നബിയുടെ ശരീരത്തിൻ്റെ ഒരു നിങ്ങളെ ശരീരത്തിലുണ്ട് എന്നതിനാലാണ് പക്ഷേ നിങ്ങളെ മനസ്സിലും വേണം ഞാൻ ആ ഉപ്പാപ്പയുടെ അതുകൊണ്ട് മറ്റു കുട്ടികളെ പോലെ എനിക്ക് നിസ്കാരത്തിന് വിലയില്ലാത്തവരായി കൂടാ മറ്റുള്ളവരോ പോലെ വികൃതി കളിച്ചുകൂടാ ഞാൻ ആ ഉപ്പാപ്പനെ പറയിക്കുന്ന ഒരു തെറ്റും എന്നിൽ നിന്ന് സംഭവിച്ചുകൂടാ ഉപ്പാപ്പ കപുറിൽ നിന്ന് എന്നെ വീക്ഷിക്കുമ്പോൾ ഉപ്പാപ്പന്റെ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന ആത്മീയ ബോധത്തോടെ അല്ലാതെ ഞാൻ ജീവിച്ചുകൂടാ എന്ന ബോധം എൻ്റെ പ്രിയപ്പെട്ട അഖിലപ്പെട്ട മക്കൾക്ക് പ്രത്യേകമുണ്ടാകണമെന്ന് ഞാൻ വസീയത്ത് പറയുകയാണ് കാരണം പടച്ചറബിൻ്റെ കോടതിയിലെത്തുമ്പോൾ ഹബീബിൻ സാഹു അലൈവല്ല മതങ്ങളെ തുണ കൊണ്ടല്ലാതെ അവിടുത്തെ സഹായത്തു കൊണ്ടല്ലാതെ അവിടുത്തെ റെക്കമെന്റ് കൊണ്ടല്ലാതെ എൻ്റെ അമലിൻ്റെ അവർ കൊണ്ട് രക്ഷപ്പെടാൻ എന്നെ കൊണ്ട് കഴിയില്ല അങ്ങനെ അവിടെ എത്തുമ്പോൾ ഓ മനുഷ്യ നീ പ്രസംഗിക്കുന്ന സമയത്ത് എന്റെ കുടുംബത്തിന്റെ ബഹുമാനം നീ നന്നായി പറഞ്ഞു എന്നാൽ എന്റെ ചെറിയ മക്കൾ അത് കാരണത്താൽ ഞങ്ങൾ വലിയ ബഹുമാനമുള്ളവരാണ് ഞങ്ങൾക്ക് എന്തുമാകാം എന്ന ചിന്തയിലേക്ക് പോയത് അതിന്റെ അപ്പുറം നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്തതുകൊണ്ടാണെന്ന് ഉപ്പാപ്പഹബീബിന് വിധങ്ങൾ എന്നെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാകരുതല്ലോ അതുകൊണ്ട് ഇക്കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിച്ചതാണ് അള്ളോഹുതേര് അവിടുത്തെ സഭായത്തും വറക്കത്തും അവിടുത്തെ ഹൗതിൽ നിന്നുള്ള വെള്ളവും എല്ലാം നമുക്ക് ഓശാരം നൽകട്ടെ അവിടുത്തോടുള്ള സ്നേഹവും നബി കുടുംബത്തോടുള്ള സ്നേഹവും അവിടുത്തെ അനന്തരക്കാരായ ആലിമീങ്ങളോടുള്ള സ്നേഹവും നമ്മുടെ കൽവിൽ അള്ളോഹു വർദ്ധിപ്പിച്ചു തരട്ടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു വാക്ക് പാലിക്കണമല്ലോ അവിടെ അവിടെ എട്ടര മണിക്കാണ് കേൾക്കുമ്പം പരിപാടി തുടരേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന ഒരു അരമണിക്കൂറൊക്കെ പിന്നെ വിട്ടുവീഴ്ച ഉണ്ടാവും എന്ന് വിചാരിക്കുക അധികം താമസിപ്പിച്ചാൽ തെറ്റാണല്ലോ അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു നോക്കുന്നു വിവാഹത്തിന് നമ്മളെല്ലാവരെയും പൊരുത്തപ്പെട്ട സാലിഹികളിൽ പഠിച്ച് തെരുമാറാകട്ടെ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം വിവാഹം വിജയിപ്പിച്ചു തെരുമാറാകട്ടെ ഞാൻ വരുമ്പോൾ നമ്മുടെ സൈനി ഉസ്താദ് പ്രസംഗിക്കായിരുന്നു ഞാൻ ഇങ്ങനെ വരുമ്പോൾ ചോദിച്ചു എൻ്റെ ശേഷം പ്രസംഗിക്കാൻ അപ്പം സൈനി ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി കാരണം സൈനിഗോള പ്രാസംഗികനാണ് കന്നഡയിലൂടെ പ്രസംഗിക്കും ഉറുദുവിലൂടെ പ്രസംഗിക്കും മലയാളത്തിലൂടെ പ്രസംഗിക്കും അപ്പോ അദ്ദേഹം ഉള്ളപ്പോടിക്കണ്ടല്ലോ പ്രസംഗിക്കാൻ ആളില്ലാത്ത പ്രശ്നം ഉണ്ടാവില്ലല്ലോ ഇവിടെ വരുമ്പോ അദ്ദേഹം ഇനിയും ഇവിടെ അറിയില്ല ഇനിയും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നിങ്ങൾ പിരിഞ്ഞു പോകും നിങ്ങൾക്കാർക്കും ആവശ്യമില്ല അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി അത് പൊങ്കുരുത്തൊക്കെ നമ്മൾ പാലിക്കണല്ലോ അലഹമുല്ല ഇവിടെയുള്ള സയ്യിദന്മാർ അവരുടെ മുൻഗാമി ായ സാധാത്ത കൊണ്ട് ഞങ്ങൾക്ക് നീ എത്തിത്തരണം റഹ്മാനെയും ഭാഗ്യം തരണം ഇവിടെ സെയ്ദവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരുപാട് ഹൈറുകൾ സമുദായത്തിന് സമൂഹത്തിന് രാഷ്ട്രത്തിന് ലഭിക്കുന്ന സ്ഥാപനമാക്കി തരണം റഹ്മാനെയും സന്നദ്ധത്തിന്റെ ആശയം കൃത്യമായി മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തി ജീവിച്ച് അവസാനം ഹ്മാനം ഈമാനോടുകൂടെ മരിക്കുന്ന മുഖ്മിനീകളിൽ മുത്തഫീങ്ങളിൽ ഞങ്ങളെല്ലാവരും നീ ഉൾപ്പെടുത്തി തരണം റഹ്മാനെ അള്ളാഹു ഞങ്ങളിൽ ആർക്കെന്ത് രോഗമുണ്ടോ നീ ശയാക്കണം റഹ്മാനെ ആരുടെ മനസ്സിൽ എന്ത് ഹൈറായ ഉദ്ദേശങ്ങളുണ്ടോ നീ നിറവേറ്റിത്തരണം റഹ്മാനെ എവിടെ ഗർഭിണികളുണ്ടോ സുഖപ്രസവത്തിൽ നല്ല ഹൈറായ കുട്ടിയെ നൽകണം റഹ്മാനെ എവിടെ വിവാഹം ഉദ്ദേശിക്കുന്ന ആണ് പെണ്ണുണ്ടോ ഹൈറായത് നീ എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ ഞങ്ങൾക്ക് എന്ത് കടങ്ങളുണ്ടോ നീ ഏറ്റെടുത്ത് വീട്ടിൽ തരണം റഹ്മാനെ ഞങ്ങളെ സഹായിച്ച ആര് എവിടെയുണ്ടോ ദീനിന്റെ പ്രവർത്തന രംഗത്തോ ഞങ്ങളെ വ്യക്തിപരമായോ ആര് ഞങ്ങളെ സഹായിച്ചവരുണ്ടോ അവരെ നീ സഹായിക്കണം റഹ്മാനെ ഞങ്ങൾ നിന്ന് മരിച്ചുപോയ എല്ലാ കബുലും നീ സന്തോഷം നൽകണം റഹ്മാനേ സിറാജ് ബ്രുദ്ധക്ക് വലിയ സഹായം നൽകിയ ഓർക്കാട്ടിൽ കുഞ്ഞുമ്പത് ഹാജി ഞാൻ ദുബായിൽ പോകുന്ന സമയത്ത് കുറേ കൊല്ലങ്ങളോളം അദ്ദേഹത്തിന്റെ റൂമും കാറും ഒക്കെ ഉപയോഗിച്ചതാണ് ഇന്ന് വൈകുന്നേരം അദ്ദേഹം ഇന്നിന് പത്ത് മണി സമയത്ത് അദ്ദേഹം മരണപ്പെട്ടുപോയി അദ്ദേഹത്തിന്റെ മയ്യ സംസ്കാരം നാല് മണി സമയത്ത് നടക്കുമ്പോൾ എനിക്ക് ഇവിടെ പരിപാടി ഏറ്റുപോയത് കൊണ്ട് അതുപോലെ അതുപോലെ ഏറ്റുപോയത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയാത്തത് വലിയ ബുദ്ധിമുട്ട് വിഷമം മനസ്സിനുണ്ട് അള്ളാഹു തല അദ്ദേഹത്തിന്റെ കബറിൽ സന്തോഷം നൽകട്ടെ നിങ്ങളെല്ലാവരും ഫാത്തി ഹോദണം അദ്ദേഹത്തിൻ്റെ പേരിൽ അൽഫാത്യഹ اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين ിൽ കുഞ്ഞുഹരിയുടെ കബുറിൽ നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് നീ ക്ഷമയും ക്ഷമയും ധാരാളം നൽകണം റഹ്മാനെ അതുപോലെ ഞങ്ങൾ മരിച്ചുപോയ എല്ലാവരുടെ കബുറിൽ നീ സന്തോഷം നൽകണം റഹ്മാൻ ഇവിടെ വന്നപ്പോൾ സിറാജിഭൂതിയിലേക്ക് നേർച്ചുകൾ തന്നു സ്ഥാപനം തുടങ്ങിയത് മുതൽ ഇന്നേവരെ സഹായിച്ച സഹകരിച്ച നേർച്ച ചെയ്ത ആര് എവിടെയുണ്ടോ അവരുടെ എല്ലാം മരണപ്പെട്ടു പോയവരാണെങ്കിൽ ഖബറിൽ കബറി സന്തോഷം നൽകണം റഹ്മാനെയും ജീവിച്ചിരിക്കുന്നവർക്ക് ഹൈറിൻ്റെ വഴികളൊക്കെ ഞങ്ങൾക്കും നീ തുറന്നു തരണം റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക ഇന്നക അലീം അലൈനാ റഹീം ആമീൻ ബിറഹ്മതിക യാ അർഹമർ റബ്ബന